ലാലേ, ഇതു ഞാനാ ജയേട്ടൻ എന്ന് പറഞ്ഞ് ദിവസങ്ങൾക്ക് മുമ്പാണ് Mohanlal ഇന്റെ ഫോൺ കോളിന് ജയചന്ദ്രൻ മറുപടി നൽകിയത്. മനസ്സിലായി മനസ്സിലായി എന്ന് ലാലേട്ടനും. പിന്നീടങ്ങോട്ട് Mohanlal സംസാരിക്കുന്നത് ഇങ്ങനെയാണ്: ചേട്ടാ, ഞാനിപ്പോൾ ന്യൂസിലാൻഡിലാണ്. തെലുങ്ക് സിനിമയുടെ ഷൂട്ടുമായി ഇവിടെ വന്നിരിക്കുകയാണ്. എന്നു വരുന്നു തിരിച്ച് എന്ന് ജയചന്ദ്രൻ ചോദിച്ചപ്പോൾ ഞാൻ തിരിച്ച് എട്ടാം തീയതിയോ ഒൻപതാം തീയതിയോ ആകും വരാൻ. ഇവിടെ മഴ പെയ്ത് രണ്ടു ദിവസം ഷൂട്ട് നടന്നില്ല. അപ്പോ എത്രയും പെട്ടെന്ന് മിടുക്കനാകട്ടെ. എല്ലാവിധ പ്രാർത്ഥനകളും സ്നേഹവും. അങ്ങനെ ലാലേട്ടൻ പറഞ്ഞപ്പോൾ thank you thank you ലാലേ, വന്നിട്ട് ഒരു ദിവസം നമുക്ക് കാണാം എന്ന് മറുപടി പറയുന്നുമുണ്ട് ജയചന്ദ്രൻ. തുടർന്ന് ആശുപത്രിയിലാണെന്നറിഞ്ഞപ്പോൾ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി, അങ്ങനെ വിളിച്ചതാണ് എന്ന് ലാലേട്ടൻ പറയുകയും ഓക്കെ ഓക്കെ വന്നിട്ട് കാണാം എന്നുമാണ് ജയചന്ദ്രൻ പറഞ്ഞത്. ആ ഫോൺ കോളിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പ്രിയപ്പെട്ടവർ പകർത്തുകയും ചെയ്തു. ആശുപത്രി കിടക്കയിൽ ഷീറ്റ് പുതച്ച് കിടക്കുന്ന ജയചന്ദ്രനെയും ഫോൺ പിടിച്ച് ഒപ്പം നിൽക്കുന്ന ഒരു യുവാവിനെയും കാണാം. ശേഷം സന്തോഷത്തോടെയാണ് ഇരുവരും ഫോൺ കട്ട് ചെയ്ത് Mohanlal ഷൂട്ടിലേക്കും ജയചന്ദ്രൻ ചികിത്സയിലേക്കും മടങ്ങിയത്. എന്നാൽ Mohanlal വരുന്നതിനും ആ കൂടിക്കാഴ്ചയ്ക്ക് അവസരം ഒരുങ്ങുന്നതിനും മുന്നേ തന്നെ ഒന്നിനും കാത്തുനിൽക്കാതെ അദ്ദേഹം മരണത്തിനു കീഴടങ്ങുകയായിരുന്നു. ലാലേട്ടൻ പറഞ്ഞ തീയതി അനുസരിച്ച് ഇന്നലെയായിരുന്നു അദ്ദേഹം വരേണ്ടിയിരുന്നത്. എന്നാൽ ഇന്നലെ അപ്രതീക്ഷിതമെന്നോണം ജയചന്ദ്രന്റെ മരണവും സംഭവിക്കുകയും ചെയ്തു. ജയചന്ദ്രന്റെ മരണവാർത്തയറിഞ്ഞ് വേദനയോടെ Mohanlal സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട ജയേട്ടൻ വിടവാങ്ങി. എന്നും യുവത്വം തുളുമ്പുന്ന ഗാനങ്ങളിലൂടെ തലമുറകളുടെ ഭാവഗായകനായി മാറിയ ജയേട്ടൻ എനിക്ക് ജ്യേഷ്ഠ സഹോദരൻ തന്നെയായിരുന്നു. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി വരുന്ന ഈ ശബ്ദം എല്ലാ മലയാളികളെയും പോലെ ഞാനും നെഞ്ചോട് ചേർത്തു പിടിച്ചിരുന്നു എല്ലാ കാലത്തും. ജയേട്ടൻ മിക്കപ്പോഴും വീട്ടിൽ വരാറുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഗാനങ്ങൾ പാടി കേൾപ്പിക്കും. അനിയനെ പോലെ എന്നെ ചേർത്തു പിടിക്കും. വളരെ കുറച്ചു ഗാനങ്ങൾ മാത്രമേ എനിക്ക് വേണ്ടി ജയേട്ടൻ സിനിമയിൽ പാടിയിട്ടുള്ളൂ. എങ്കിലും അവയെല്ലാം ജനമനസ്സുകൾ ഏറ്റെടുത്തത് എൻ്റെ സൗഭാഗ്യമായി കരുതുന്നു. ശബ്ദത്തിൽ എന്നും യുവത്വം കാത്തുസൂക്ഷിച്ച കാലാതീതമായ കാൽപ്പനിക ഗാനങ്ങൾ ഭാരതത്തിന് സമ്മാനിച്ച പ്രിയപ്പെട്ട ജയേട്ടന് പ്രണാമം എന്നാണ് Mohanlal അതീവ വേദനയോടെയും ദുഃഖത്തോടെയും കുറിച്ചത്. അതേസമയം Mohanlal ഇപ്പോഴും ന്യൂസിലാൻഡിൽ തന്നെയാണെന്നാണ് വിവരം. ജയചന്ദ്രനെ അവസാനം നോക്കു കാണാനുള്ള പരിശ്രമത്തിലാണ് അദ്ദേഹം ഇപ്പോഴുമുള്ളത്. നാളെ എറണാകുളത്ത് നടക്കുന്ന പൊതുദർശനത്തിൽ കഴിയുന്നതും പങ്കെടുക്കാനുള്ള ശ്രമമാണ് Mohanlal ഇപ്പോൾ നടത്തുന്നതും. ഷൂട്ടിംഗ് എത്രയും വേഗം പൂർത്തീകരിച്ച് അദ്ദേഹം കേരളത്തിലേക്ക് ഉടൻ മടങ്ങിയെത്തുമെന്നാണ് പ്രതീക്ഷ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.